1.5 വർഷത്തിന് ശേഷം ചേർന്ന kpcc രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ കാര്യങ്ങളത്ര പന്തിക്കല്ല നടന്നതെന്ന് വിവരങ്ങളാണ് ഇന്ദിരാഭവനിൽ നിന്ന് പുറത്തു വരുന്നത്. സതീശൻ വിചാരിച്ചു, ഞാനിപ്പോൾ ചെല്ലുന്നു, സുധാകരനെ തൂക്കി നിലത്തടിക്കുന്നു, എല്ലാ ആളുകളും എനിക്ക് കൈകൊട്ടുന്നു, എന്നെ പിന്തുണയ്ക്കുന്നു, ഞാൻ താരമായി മാറുന്നു എന്ന തരത്തിലാണ് ഇദ്ദേഹം, അതായത് vdsatheesan പ്രചരിപ്പിച്ചിരുന്നതും ഇന്നലെ ഓടിക്കിതച്ച് രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് എത്തിയതുമൊക്കെ. എന്നാൽ അവിടെ ചെന്നപ്പോൾ ആകെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ചില സമിതികളെ നിയമിക്കാൻ, ചില ആളുകളെ നിർദ്ദേശിക്കാൻ പ്രതിപക്ഷ നേതാവിന് ഏകപക്ഷീയമായ അധികാരം ആര് നൽകിയെന്ന് ചോദിച്ചുകൊണ്ട് AP അനിൽകുമാറും ശൂരനാട് രാജശേഖരനുമാണ് ആദ്യം രംഗത്തെത്തിയത്. പ്രതിപക്ഷ നേതാവ് ആരുടെയും മുകളിലല്ല, അയാൾ പാർട്ടി അച്ചടക്കത്തിന് കീഴ്വഴങ്ങി വേണം എല്ലാ കാര്യവും ചെയ്യാൻ, കൂടി ആലോചിച്ച് വേണം ആളുകളെ ഓരോ തസ്തികയിൽ നിയമിക്കാൻ എന്ന് പറഞ്ഞു തുടങ്ങി ആക്രമണം. സതീശന് ഇരിക്കപ്പൊറുതിയില്ല. ഒടുവിൽ സതീശനെ എല്ലാ നേതാക്കളും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ദീപാദാസ് മുൻഷിക്ക് വരെ സഹതാപം തോന്നി. ഇങ്ങനെ നിങ്ങൾ പരസ്പരം തല്ലുകയാണെങ്കിൽ, ഐക്യമില്ലാതിരിക്കുകയാണെങ്കിൽ ഞാൻ ഈ പണി ഇവിടെ നിർത്തുകയാണ്. ഞാൻ ഇനി കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general secretary ആയിരിക്കില്ല, നിങ്ങളുടെ ഇവിടുത്തെ ഈ ചുമതല ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണെന്ന് ദീപാദാസ് മുൻഷിക്ക് പറയേണ്ടി വന്നു. അത്രമാത്രം എന്താണ് അധിക്ഷേപം ഇന്നലെ vdsatheesan കേട്ടു എന്നാണ് ഇന്ദിരാഭവനിൽ നിന്ന് പുറത്തു വരുന്ന വിശേഷം. ആലോചിച്ച് നോക്കുക, എന്തു നാണം കെട്ടു. താനാണ് അപ്രമാദിത്വം, താനാണ് വലിയ ആൾ, താനാണ് കേമൻ എന്നൊക്കെ മേനി നടിച്ച് നടന്ന സതീശൻ്റെ പത്തി ഇന്നലെ ശൂരനാട് രാജശേഖരനും AP അനിൽകുമാറും കൂടി വെട്ടി നിരത്തുകയായിരുന്നു. എന്നാൽ ചില സുപ്രധാന തീരുമാനങ്ങൾ രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ ഉണ്ടായി. kcvenugopal പറഞ്ഞു, ഈ സതീശനെ ആക്രമിക്കുന്ന നിർത്താം, ഇങ്ങനെ നേതാക്കൾ തമ്മിലുള്ള വിഴുപ്പലക്കൽ വേണ്ട. അതുപോലെ തന്നെ എന്താണ് ഓൺലൈനായി പങ്കെടുത്ത രമേശ് ചെന്നിത്തലയും പറഞ്ഞു, ഇങ്ങനെ പരസ്പരമുള്ള വിഴുപ്പലക്കലുകളും പരസ്പരമുള്ള ചെളിവാരി എറിയലുകളൊന്നും വേണ്ട, ഐക്യത്തോടെ മുന്നേറണം എന്ന് രമേശ് ചെന്നിത്തലയും കൂടി പറഞ്ഞപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി. കാരണം പിടി രമേശ് ചെന്നിത്തലയ്ക്കും KC വേണുഗോപാലിനുമൊക്കെ തന്നെയാണ്. സതീശൻ അവരുടെയൊക്കെ ജൂനിയറാണ്. കാര്യങ്ങൾ എന്താണ് പക്വതയോട് കൂടെ കൈകാര്യം ചെയ്യാനുള്ള സതീശൻ്റെ കഴിവുകേടിനെ യോഗം ഒന്നടങ്കം എന്താണ് വിമർശിക്കുകയും ചെയ്തു. അതോടുകൂടി സതീശൻ്റെ പത്തി മടങ്ങുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം പുനഃസംഘടനയെക്കുറിച്ചാണ്. പുനഃസംഘടനയെക്കുറിച്ച് പാർട്ടി ഇപ്പോൾ ആലോചിക്കുന്നില്ല, പിന്നീട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞതും സതീശനെ തിരിച്ചടിയായി. സതീശൻ പ്രതീക്ഷിച്ചത് സുധാകരനെ തൂക്കി നിലത്തടിക്കാം എന്ന പ്രതീക്ഷയായിരുന്നല്ലോ. ആ പ്രതീക്ഷ മങ്ങലേൽക്കുകയാണ് ഉണ്ടായത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചേരാൻ എന്താണ് ആലോചിക്കാൻ വേണ്ടി സുൽത്താൻ ബത്തേരിയിൽ ക്യാമ്പ് ചേർന്നിരുന്നു. അതിനുശേഷം അതിൻ്റെ തുടർ നടപടികളുണ്ടായില്ല. അതിനകത്തും വിമർശനം നേരിട്ട് ഏറ്റുവാങ്ങേണ്ടി വന്നു സതീശന്. പ്രതിപക്ഷ നേതാവില്ലേ അദ്ദേഹം. അതുപോലെ തന്നെ ഇതിനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, ഈ രണ്ട് സംഭവങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ ആളുകളും ഐക്യത്തോടു കൂടി പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ മാത്രമേ വിജയം സുനിശ്ചിതമാവുകയുള്ളൂ എന്ന് നേതാക്കൾക്ക് എന്താണ് ദേശീയ നേതൃത്വം KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ TMC, അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ച കാര്യത്തിൽ മാത്രമാണ് എല്ലാ ആളുകൾക്കും ഒരേ ധാരണ ഉണ്ടായിരുന്നത്. അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെ എന്താണ് മുന്നണിയിൽ എടുക്കുന്നത് തിടുക്കപ്പെട്ട് വേണ്ട, ആലോചിച്ച് കൈകാര്യം ചെയ്താൽ മതി, അത് ഹൈക്കമാൻഡിന് വിടുന്നതാണ് നല്ലത്. കാരണം തൃണമൂൽ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്, മമതാ ബാനർജിയാണ് അതിൻ്റെ അധ്യക്ഷ. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ അതിൻ്റെ തീരുമാനം വരണം. കാരണം പലയിടങ്ങളിലും തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസുമായി ഉടക്കി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് PV അൻവറിനെ തൽക്കാലം തിടുക്കപ്പെട്ട് മുന്നണിയിൽ എടുക്കേണ്ടതില്ല എന്ന പൊതുധാരണയും ആയി. പുനഃസംഘടനയുടെ കാര്യത്തിൽ ധാരണയായില്ല, പുനഃസംഘടനയെക്കുറിച്ച് പിന്നീട് തീരുമാനിക്കും. പിന്നെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇന്ദിരാഭവനിൽ നിന്ന് വന്നത്, അതായത് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലുണ്ടായത്, മാസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായി രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരണം. നമുക്കറിയാം, 1.5 വർഷത്തിന് ശേഷമാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം കോൺഗ്രസ് ചേരുന്നത് എന്ന് പറയുമ്പോൾ എന്ത് ഉദാസീനമാണ് അവിടുത്തെ നേതാക്കളെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. പാർട്ടി ഭരിക്കുന്ന പാർട്ടിയുടെ മുന്നണിയിലെ കക്ഷിയായ CPM ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് രാഷ്ട്രീയ ഇത് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ഒക്കെ കൂടുന്നുണ്ട്. CPM അതുപോലെ തന്നെ എല്ലാ പാർട്ടി, ചെറിയ പാർട്ടികൾ വരെ അങ്ങനെ സംഘടനാ യോഗങ്ങൾ നടത്തിയാണ് അവരുടെ ശക്തി ക്രമേണ ക്രമേണ വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്നത്. ഇവിടെ കോൺഗ്രസ് ആകട്ടെ ഒരു കാര്യവും ചെയ്യാതെ മുന്നണിയിൽ പടലപ്പിണക്കങ്ങളും തമ്മിലടിയും മാത്രമായി അവശേഷിക്കുന്ന ഒരു കാഴ്ച, അത് ഖേദകരമാണ്. ഇനിയും മൂന്നാമതൊരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ പാർട്ടിക്ക് ഒരു അന്തവും കുന്തവും ഉണ്ടാവുകയില്ലെന്നും ഇന്നലത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗം വിലയിരുത്തി.